വൃത്തിയുടെ പേരിൽ. അപ്പോൾ jasmin ഒരു ബ്യൂട്ടി ബ്ലോഗർ കൂടിയാണല്ലോ.
ഞാൻ തന്നെയാണ്. ആവശ്യത്തിലധികം വൃത്തി jasmin ഉണ്ട്. അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവൾ കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്കെതിരെ.
ജിൻഡോ ഇറങ്ങുമ്പോഴില്ലേ ഭയങ്കര സൗഹൃദത്തില, മീൻസ് ഭയങ്കര ഒരു ഇമോഷണൽ ആയിരുന്നു. അതുകൊണ്ട് ഇനി ജിൻഡോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സായിട്ട് കാണാൻ സാധിക്കും.
ഞാൻ ആ സ്റ്റേജിൽ നിന്നപ്പോൾ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, എൻ്റെ ഗെയിം ആ വീടിൻ്റെ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത്.
അവിടെ വിട്ടു.
ഇനി എനിക്ക് വിദ്വേഷമോ ദേഷ്യമോ, അതെ അതെ തീർച്ചയായും ദേഷ്യമോ വിദ്വേഷമോ വെറുപ്പോ പറയുന്ന ഒരു ഇമോഷൻസും ഞാൻ അവിടെ നിന്ന് ക്യാരി ചെയ്തിട്ടില്ല.
സോ നിങ്ങളുടെ നാട്ടുകാരൻ കൂടെയാണ്,
സ്നേഹവും സൗഹൃദവും സാഹോദര്യവും മാത്രമാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ എൻ്റെ കുറച്ച് അലക്കാനുള്ള തുണിയും വേറെ വലിയ കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അവിടെ കഴിഞ്ഞു. എനിക്ക് എത്ര ദേഷ്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും എത്ര തല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തല്ല് പിടിച്ചില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയാ ഗെയിം മുന്നോട്ട് പോണേ.
യെസ് യെസ്.
എല്ലാവരും കൂടി സൗഹൃദം കൂടി വിമർശനമില്ലാതെ ഒരു
അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത്ര റേറ്റിംഗ് കൂടിയത്.
അതെനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഇത്തവണ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു സീസൺ ആയിരുന്നു.
പ്രേക്ഷകര് ഗബ്രിയുടെ ഒരു എവിക്ഷൻ വന്ന സമയത്ത് പറയുന്ന ഒരു പ്രധാന കാരണം ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ gabri ഫസ്റ്റ് മേടിച്ചിരുന്നേനെ എന്നുള്ള എന്താണ് അതേക്കുറിച്ച്?
ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ല കളിച്ചതെങ്കിൽ 5 പ്രാവശ്യം ഞാൻ പവർ റൂമിൽ കയറുമ്പോൾ 5 പ്രാവശ്യം jasmin എൻ്റെ കൂടെ ഉണ്ടാവണമായിരുന്നു. ഉണ്ടായിരുന്നോ?
ഇല്ല.
5 പ്രാവശ്യം ഞാൻ മാത്രമാണ് കയറിയത്. jasmin ഒരു തവണയേ പവർ റൂമിൽ കയറിയിട്ടുള്ളൂ.
ഓക്കെ, ജാസ്മിനുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ resmin ഏതെങ്കിലും തരത്തിൽ പ്രശ്നമായിരുന്നോ, അല്ലെങ്കിൽ അതൊരു
പക്ഷെ
ഇല്ല, ജാസ്മിനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിൽ resmin ഒരിക്കലും പ്രശ്നമായിരുന്നില്ല. പക്ഷേ towards the end of the game ചില ദിവസങ്ങളിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് resmin എന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
അത് നിങ്ങളുടെ ബന്ധത്തെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫ്രണ്ട്ഷിപ്പിനെ അത് ഒരിക്കലും ബാധിക്കില്ല. പക്ഷെ നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ വരുന്ന ഇമോഷൻസിനെ ഒളിച്ച് വെച്ച് സ്നേഹം അഭിനയിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മനസ്സിലെന്താണോ അത് തന്നെയാണ് ഞാൻ കാണിക്കുക. അത് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളതും. ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് ഒരു ടാസ്കിൽ resmin പറഞ്ഞ കള്ളൻ എന്നൊരു വാക്ക് പറഞ്ഞത് എനിക്ക് ഹേർട്ടായി. ഞാൻ അവിടെ ഒരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, എനിക്കിഷ്ടമുള്ളവരെ മാത്രമേ അവർക്ക് മാത്രമേ എന്നെ ഹേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ അവർ ജിൻഡോ ചേട്ടൻ എന്ത് പറഞ്ഞാലും ബാക്കി അവിടെ ഉള്ളവർ എത്ര പേര് എത്ര അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും എന്നെ എഫക്റ്റ് ചെയ്യാറില്ലായിരുന്നു.
ജിൻഡോ വീട്ടുകാരെയൊക്കെ പറഞ്ഞത് വിഷമിപ്പിച്ചു.
അത് വിഷമം വന്നതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ഒരിക്കലും അവിടെ നമ്മൾ ഒരാളുടെ ക്യാരക്ടറിനെയോ അല്ലെങ്കിൽ ഒരാളെ ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ആരും ട്രിഗർ ചെയ്യില്ല. ഞാൻ ചെയ്യില്ല. ഞാൻ ഒരാളെ എനിക്ക് ഇപ്പം ട്രിഗർ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ചെയ്യില്ല. അല്ലെങ്കിൽ അത്രയും നമ്മളെ വിഷമിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു കാരണം വേണം. അപ്പോൾ മാത്രമാണ് ഞാൻ ജിൻഡോ ചേട്ടൻ അന്ന് ട്രിഗർ ചെയ്യാൻ കാരണം തന്നെ അത്രയും ബാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അത്രയും പ്രൊവക്കേഷൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. അതാണ് ഗെയിം. അവിടെയാണ് നമ്മളൊരു ഗെയിമർ ആവുന്നത്.
അതിൻ്റെ ഉള്ളിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു gabri പുറത്തായ jasmin ഗെയിം കളിക്കും, പക്ഷെ jasmin പുറത്തായ gabri ഗെയിം കളിക്കാൻ സാധ്യതയില്ല അതിന്റെ ഉള്ളിൽ
ഇപ്പോ
അത് ഞാനല്ല പറഞ്ഞത്, അത് ബാക്കിയുള്ളവരാ പറഞ്ഞത്.
തന്നെ പറയുന്നുണ്ടായിരുന്നു. ബ്രോ.
jasmin എപ്പോഴും കേൾക്കുന്നൊരു വിമർശനമാണ് വൃത്തിയുടെ പേരിൽ. അപ്പോൾ jasmin ഒരു ബ്യൂട്ടി ബ്ലോഗർ കൂടിയാണല്ലോ. അപ്പൊ മാനസികമായിട്ട് ബാധിച്ചു.
വൃത്തിയുടെ പേരിൽ അവൾക്ക് അത്യാവശ്യത്തിലധികം വൃത്തിയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൾ ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എൻ്റെ അടുത്താണ്, ഏറ്റവും കൂടുതൽ ഇരുന്നിട്ടുള്ളത് എൻ്റെ കൂടെയാണ്, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഞാൻ തന്നെയാണ്. ആവശ്യത്തിലധികം വൃത്തി jasmin ഉണ്ട്. ഒന്നരാടം കുളിക്കുമെന്നുള്ളത് ആദ്യം വന്നപ്പോൾ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമാണ്.
അതെ.
അതിനെ വലിച്ചഴച്ച് ഇത്രയും വലുതാക്കി പ്രശ്നം ഉണ്ടാക്കി. ഇത് ആ തുമ്മിയതാണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ലൈഫിനെ പലതരത്തിലും ബാധിക്കും. നമ്മളിപ്പോൾ ഒരു മീഡിയോക്കർ, അതായത് പാവപ്പെട്ട ഒരു സെറ്റപ്പിൽ നിന്ന് വളർന്ന് വലുതാക്കി വരുമ്പോൾ നമ്മൾ പഠിച്ചു വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് പഠിക്കാനുള്ള അവസരം കിട്ടാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. jasmin ആണെങ്കിൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ്. സ്വന്തം കുടുംബത്തിനെ ആ ഒരു ഇതിൽ നിന്ന് പൊന്തിച്ച് സ്വന്തം എഫേർട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അതങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
പക്ഷെ ഇറങ്ങിയവരൊക്കെ പറയുന്നത് വൃത്തിയില്ലായ്മ കുറച്ച് ഉണ്ട്, എല്ലാവരും കുളിക്കാനൊക്കെ പറയാറുണ്ടെന്നാണ്.
എനിക്ക് ബാക്കിയുള്ളവർ പറയുന്നത് അതെന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ആഴ്ച അവളായിട്ട് പറഞ്ഞതുകൊണ്ടാണ് അവൾ കുളിക്കുന്നില്ല എന്നുള്ള സാധനം അവൾക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയത്. അത് അവളുടെ മണ്ടത്തരം എന്ന് ഞാൻ പറയും. കാരണം അവൾക്ക് അവിടെ എല്ലാവരും at the end of the day their friends, അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരാണ്. ഒരു ജിൻഡോ ചേട്ടൻ്റെ അടുത്ത് അത്രയും ചീത്ത പറഞ്ഞിട്ടും അത്രയും വൃത്തികേട് പറഞ്ഞിട്ടും ഒരു ദിവസം കഴിയുമ്പോൾ jasmin അങ്ങോട്ട് ചെന്ന് സംസാരിക്കും, അല്ലെങ്കിൽ വാരി കൊടുക്കും.
ഓക്കെ,
അപ്പം ഞാൻ ചോദിക്കും ഇത് എന്തിനാ ചെയ്യണമെന്ന് ഞാൻ ചോദിക്കും, കാരണം എന്നെ കൊണ്ട് പറ്റില്ല.
ഇതൊരു വീഡിയോ ഒരു ഒരു
ജാസ്മിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്ന് വെച്ചാൽ ഒരാളായിട്ട് അടിയായി കഴിഞ്ഞ് കഴിഞ്ഞാലും അവരോട് പിന്നെയും പോയി സംസാരിക്കും.
മിണ്ടും.
പക്ഷെ gabri അങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇടുന്നുണ്ടായിരുന്നു അല്ലേ?
അത് മനസ്സിൽ അല്ല, എനിക്ക് അഭിനയിക്കാൻ അറിഞ്ഞൂടാ. എൻ്റെ ഉള്ളിലുള്ള സാധനം പോയാൽ മാത്രമേ ഞാൻ നോർമലായിട്ട് പെരുമാറുള്ളൂ. ഇപ്പം അൻസിബയായിട്ട് ഞാൻ last ദിവസം
അപ്പൊ jasmin അഭിനയിക്കുന്നുണ്ടോ? jasmin അഭിനയിക്കുന്നുണ്ടോ ഈ കാര്യങ്ങളിൽ?
ഇല്ല, jasmin അഭിനയിക്കേണ്ട ആവശ്യമില്ല, കാരണം അവൾ വെച്ചോണ്ടിരിക്കില്ല. ഒരു 2 മണിക്കൂറിനുള്ളിൽ അവളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ മുഴുവൻ വിട്ടിട്ട് വീണ്ടും അവരായിട്ട് ഓക്കെ ആവും.
ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു, jasmin കാലിന് നഖം കടിച്ചിട്ട് അത് അത് ഭയങ്കരമായിട്ട് ഒരു ഈ വൃത്തിന്റെ കേസിലൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു.
എനിക്കത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ
അതൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. അത് ഓരോരുത്തരും ഓരോ സമയത്ത് ചെയ്യുന്നതല്ലേ.
gabri, ബിഗ് ബോസിന്റെ ഓഡീഷൻസ് പലതരത്തിലുള്ള വിമർശനങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട്. ഓഡീഷൻസ് പല പൈസ മേടിച്ചിട്ട് അതേപോലെ അങ്ങനത്തുള്ള വിമർശനങ്ങൾ നടക്കുന്നുണ്ട്.
I have no idea.
ഗബ്രിയുടെ ഓഡീഷൻ എങ്ങനെയായിരുന്നു?
എന്നെ ആദ്യം വിളിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഞാൻ വിളിച്ചതല്ലേ, എന്തായാലും ഓഡിഷൻ വരാം എന്ന് പറഞ്ഞു. ഓഡിഷൻ അറ്റൻഡ് ചെയ്തു. ഒരു സൂം കോളായിരുന്നു. സൂം കോൾ കഴിഞ്ഞു. രണ്ടാമത്തെ അവരുടെ ഓഫീസിലായിരുന്നു ഓഡിഷൻ, ലൈവ് ഓഡിഷൻ. അതിൻ്റെ വീഡിയോ ആണ് അന്ന് ക്ലിപ്പായിട്ട് ഒരു എപ്പിസോഡിൽ കാണിച്ചായിരുന്നു.
അതെ അതെ, 50-ാം.
ഓക്കെ, ഈ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിരുന്നെങ്കിൽ, ഈ ജാസ്മിനുമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിരുന്നെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടുകാരങ്ങനെ പലരെയും നമ്മൾ വിളിയാം, ഒരു പ്രണയം എന്നുള്ളൊരു സാധനം ഉണ്ടാകുമായിരുന്നോ സാഹചര്യം?
അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഓഡിഷൻസായിട്ട്, വേറെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അത് അവിടെ ചോദിക്കാം.
ഓക്കെ,
gabri, re entry in case കിട്ടിയാൽ പോകാൻ താല്പര്യമുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്ക് ടാസ്ക് കളിക്കണം, അതിൻ്റെ അകത്ത് നിൽക്കണം, തല്ല് പിടിക്കണം, ഒച്ചപ്പാടുണ്ടാക്കണം, ഫുഡ് കഴിക്കണം, എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യണം, പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, ഇത്രയേ ഉള്ളൂ എനിക്ക്. അല്ലാതെ എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ആ കപ്പെടുക്കലോ ആ പൈസയോ ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം kerala ത്തിലെ എല്ലാവരുടെ അടുത്തേക്കും എൻ്റെ മുഖം എത്തിക്കണം. അതെത്തിയോ?
യെസ്.
എത്തിയിട്ടുണ്ട്, പക്ഷെ ഒരു വില്ലൻ പരിവേഷമാണ്,
gabri gabri
അത് മാറും, അത് മാറും.
അതിൽ ടെൻഷനുണ്ടോ?
gabri gabri, നിങ്ങൾ കൃത്യമായിട്ടുള്ള പോയിന്റുകൾ എല്ലാ വിഷയത്തിലും കൃത്യമായിട്ട് പറയുന്ന ആളാണ്. അതുപോലെ ജാസ്മിനും. നിങ്ങൾ അതായത് പക്ഷേ നിങ്ങളുടെ വിഷ്വലുകൾ കൂടുതൽ വന്ന് നിങ്ങൾ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കൈ പിടിച്ചിരിക്കുന്നതും കൂടുതൽ സംസാരിക്കുന്നതും പ്രണയരംഗങ്ങൾ പോലത്തുള്ള രംഗങ്ങളാണ്. അപ്പൊ അല്ലാതൊരു ഗെയിം നിങ്ങൾക്ക് അവിടെ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നോ?
തെറ്റുണ്ടോ?
എങ്ങനെ കൈ പിടിച്ചിരിക്കാൻ തരുന്നില്ല, ആ വിഷ്വൽസ് മാത്രമാണ് വന്നത്.
കൈ പിടിച്ചിരിക്കുന്നത് തെറ്റാണോ?
പക്ഷെ നിങ്ങൾ നിലപാടുകൾ കൃത്യമായി പറയുന്ന ഒരാളാണ്.
അത് ആക്ച്വലി ചാനലും ആ രീതിയിലാണ്.
ആ
അതെനിക്കറിയാവുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൈ പിടിച്ചിരിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ കൈ മുറുക്കെ പിടിക്കുന്നതും തെറ്റാണോ?
നിങ്ങൾ നിലപാട് അല്ല, നിങ്ങൾ എല്ലാ വിഷയ
അത് നമ്മുടെ പെർസ്പെക്റ്റീവിന് അല്ല, നമ്മുടെ പെർസ്പെക്റ്റീവിന് തെറ്റായിരിക്കില്ല.
അല്ലല്ലോ. നിങ്ങൾ പറ, ഞാൻ സീരിയസ്ലി ചോദിക്കാം.
ബട്ട് ജനങ്ങൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ജനങ്ങളുടെ പെർസ്പെക്റ്റീവിൽ എങ്ങനെയാണത് തെറ്റാകുന്നത്?
അതല്ല, അത് നമ്മളും അതിനെ ജഡ്ജ് ചെയ്യുകയല്ല ചെയ്യുന്നത്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, യെസ് യെസ് യെസ്.
ഒരു ബൗണ്ടറി ഉണ്ട്, ഒരു ഫിസിക്കൽ ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറി കഴിഞ്ഞാൽ മാത്രമേ അതിലൊരു വൾഗർ എലമെന്റ് വരുന്നുള്ളൂ. അത്രയും നേരം അത് വൾഗർ അല്ല.
gabri.
സൗഹൃദത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല? ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഗേള്, ബോയുടെ അല്ല ഞാൻ ചോദിക്കണത്, ഗേളിനെ കിസ് ചെയ്യില്ലേ? അവളതൊരു ഉമ്മ കൊടുക്കൂലേ? അതിൽ ആ ജെൻഡർ ഇല്ലാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കഴിഞ്ഞില്ലേ?
പക്ഷെ അതിലൊരു എല്ലാവരും ഉന്നയിക്കുന്ന ഒരു ചെറിയൊരു വിമർശനം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഷോ തുടങ്ങിയപ്പോഴേ അതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഏത് പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും. പക്ഷെ ഇതൊരു വൺ ഇല്ല,
അങ്ങനെയൊന്നുമില്ല. ഒറ്റ ഒറ്റ സെക്കൻഡിൽ ഞാൻ ഫ്രണ്ട്സ് ആവണ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മൾ ഇന്റർനാഷണലി ഒരുപാട് ഞാൻ യാത്രകളെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അത്
അപ്പം നമ്മൾ അതെ അതെ, ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തനുസരിച്ച്.
അത് അപ് ടു the person ആയിരിക്കും.
പിന്നെ എത്രത്തോളം അവർ തമ്മിൽ സാമ്യതകളുണ്ടെന്നുള്ളത്. ജാസ്മിൻ്റെയും എൻ്റെയും ചിന്താഗതി വളരെ സിമിലറാണ്. ഞങ്ങൾ നോമിനേറ്റ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യണത് വിഷ്വലിൽ വരില്ല, പക്ഷേ നോമിനേഷൻ മിക്കപ്പോഴും സിമിലർ ആയിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്ന രീതിയും ഗെയിം പ്ലാൻ ചെയ്യുന്ന രീതിയും മൈൻഡിൽ സിമിലറാണ്.
പക്ഷെ അവിടെയാണ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഒരു സംശയം വരുന്നത്, ഇത് പ്ലാൻഡ് ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യം.
പ്ലാൻഡ് ആണെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് പക്ഷെ ആരൊക്കെ വരുന്നു.
അതല്ല, അതിന് മുന്നേ പ്ലാൻഡ് ആണോ എന്നൊക്കെ.